മൂന്നാം തവണയും ബി ജെ പി അധികാരത്തിലെത്തിയെങ്കിലും ചില തലവേദനകൾ ബി ജെ പിയെ വിടാതെ പിന്തുടരുകയാണ്. ഇപ്പോഴിതാ ബീഹാറിന് പ്രത്യേക പദവിയോ പ്രത്യേക സാമ്പത്തിക പാക്കേജോ അനുവദിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് ജെ ഡി യു. തങ്ങളുടെ ആവശ്യം പ്രധാനമന്ത്രിയോട് നേരിട്ടുന്നയിക്കാനാണ് ജെ ഡി യു നിർവാഹക സമിതി യോഗത്തിൽ തീരുമാനമായത്. അതേസമയം ഇനി ഒരു സംസ്ഥാനത്തിനും പ്രത്യേക പദവി അനുവദിക്കാനാവില്ലെന്ന നിലപാടിലാണ് ബി ജെ പി. മോദി സർക്കാരിന്റെ ഘടകകക്ഷികളിലൊന്നായി കേന്ദ്രമന്ത്രിസഭയിൽ ചേർന്ന് ഒരു മാസം തികയും മുൻപാണ് ജെ ഡി യു പ്രത്യേക പദവി ആവശ്യപ്പെടുന്നത്. പ്രത്യേക പദവി നൽകിയില്ലെങ്കിൽ അധിക സാമ്പത്തിക സഹായമെന്ന ആവശ്യമാണ് ഉന്നയിക്കുക. ഇതേ ആവശ്യം ആന്ധ്രാപ്രദേശിനു വേണ്ടി ടി ഡി പി ഉന്നയിക്കുമെന്ന് ഉറപ്പാണ്. എൻ ഡി എയിലെ രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയാണ് ടി ഡി പി. ഈ രണ്ട് പ്രധാന സഖ്യകക്ഷികളുടെയും സമ്മർദ്ദത്തെ ബി ജെ പി എങ്ങനെ അതിജീവിക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഘടകകക്ഷികളുടെ ആവശ്യത്തെ പിന്തുണച്ച് ബി ജെ പിയെ സമ്മർദ്ദത്തിലാക്കാൻ കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. പ്രത്യേക പദവി നൽകിയില്ലെങ്കിൽ അധിക സാമ്പത്തിക സഹായമെന്ന ആവശ്യമാണ് ഉന്നയിക്കുക. ബീഹാറിൽ പിന്നാക്ക സംവരണം അറുപത്തിയഞ്ച് ശതമാനമാക്കിയത് തടഞ്ഞ ഹൈക്കോടതി വിധി സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നും ജെ ഡി യു പ്രമേയത്തിലുണ്ട്. ഇത് ബി ജെ പിയെ സാരമായി തന്നെ ബാധിക്കും. ജാതി സർവേയുടെ അടിസ്ഥാനത്തിലാണ് പിന്നാക്ക സംവരണം അറുപത്തിയഞ്ച് ശതമാനമാക്കാൻ ബീഹാർ സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ നേരത്തെ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയത് ഇങ്ങനെയല്ല, ജാതി സർവേകൾക്ക് സംസ്ഥാനത്തിന് അധികാരമില്ലെന്നാണ്. ഇതേ നിലപാടിൽ തന്നെ ബി ജെ പി ഉറച്ചു നിൽക്കുമോ അതോ നിലപാട് മാറ്റുമോ എന്നാണ് കണ്ടറിയാനുള്ളത്.